ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പിയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരും പരിശീലനം പൂർത്തിയാക്കിയവരും തമ്മിൽ വാക്കേറ്റവും പ്രതിഷേധവും. മുന്നറിയിപ്പില്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് നാല് മണിക്കൂറിന് ശേഷം ഉദ്യോഗസ്ഥർ എത്തി ടെസ്റ്റ് ആരംഭിച്ചു.
അല്ല, നമ്മൾ പറയാനുള്ളതല്ല, നമ്മൾക്ക് എന്താ പറയുക, നമുക്ക് ഇതിലുള്ള ആൾക്കാർ ഇത്രയും ബുദ്ധിമുട്ടായ കാരണമാണ് ഈ പറഞ്ഞത്. ഡെയിലി വരിക, നിങ്ങൾ ഡേറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, വേറൊരു പരിപാടിയില്ല. ഇതിങ്ങനെ ചെയ്യാ കാര്യങ്ങൾ എന്താ ആവശ്യം? പുതുക്കി തരാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തന്നെയല്ലേ ചെയ്യേണ്ടത്? പുതുക്കി തരാന്ന് പറഞ്ഞാൽ ഇത് കാലാകാലം പുതുക്കാൻ എന്തിനാ പിന്നെ ലൈസൻസ് എടുക്കണേ? അല്ലെങ്കിൽ പിന്നെ ആരാ ലൈസൻസ് തരുന്നവരെ നിങ്ങൾ വണ്ടി ഓടിച്ചോളുന്ന മന്ത്രിയോടും പറയാം. ആ.
ടെസ്റ്റ് നടത്താൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എത്താത്തതും പ്രതിഷേധത്തിന് കാരണമായി. ടെസ്റ്റിന് തീയതി ലഭിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രാവിലെ അഞ്ചു മണി മുതൽ ശങ്കരമംഗലം ഗ്രൗണ്ടിൽ കാത്തുനിന്നിരുന്നു.
ഞങ്ങൾ ഇലക്ഷൻ്റെ അന്ന് ഡേറ്റ് മാറ്റി വെച്ചിട്ട് വന്നവരാണ്. ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഉദ്യോഗസ്ഥരെന്താ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മാറ്റിക്കൊണ്ട് പോകുന്നത്? എത്ര ദിവസമായി ഇപ്പോൾ ഇത് ലേണേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മൂന്ന് മാസത്തേക്ക് ഡേറ്റ് ഇല്ല. ലേണേഴ്സ് കഴിയാനായി. ഇനിയിപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതൽ ഐ ടെസ്റ്റും ഇതൊക്കെ എടുത്തിട്ട് അതിനും പിന്നെയും കാശ് പോവാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. ഇത് എത്രയും പെട്ടെന്നൊന്ന് തീരുമാനമാക്കി തരണം. ഞങ്ങൾക്ക് പെട്ടെന്ന് ടെസ്റ്റ് നടത്തി തരണം. ചെറിയ കുട്ടികളൊക്കെ വീട്ടിലാക്കിയിട്ട് വരുന്നവരാണ് ഞങ്ങളെല്ലാവരും.
ഞങ്ങൾ അഞ്ചേ മുക്കാലിന് വീട്ടിൽ നിന്ന് വന്നവരാ. ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ചെറിയ പിള്ളേരെ വീട്ടിലാക്കി, അതോ ഹസ്ബൻഡിൻ്റെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ വരുന്നത്. ഇതുവരെ ആയിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അവിടെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ ഡ്രൈവിംഗ് സ്കൂളുകാരോട് ചോദിച്ചപ്പോൾ അവരും അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. ഇതിന് എന്താ പറയുക, ഇനി ഞങ്ങൾക്ക് എന്ന് ഡേറ്റ് കിട്ടും? ഞങ്ങൾ ലേണിങ് കഴിയാനായി തുടങ്ങി. ഇനി ഞങ്ങൾ ഏത് സമയത്ത് ഡേറ്റ് ആണെങ്കിലും കൊടുക്കുന്നില്ല. ഇതിനൊക്കെ ഒരു പരിഹാരം എന്തായാലും ഉണ്ടാവണം.
സമയം വൈകിയും ടെസ്റ്റ് നടക്കാതെ വന്നപ്പോഴാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ഏപ്രിൽ മാസം പരിശീലനം പൂർത്തിയാക്കി മെയ് മാസം ആദ്യവാരം ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി കിട്ടിയെങ്കിലും സമരം കാരണം ടെസ്റ്റ് ലഭിക്കാത്തവരും വെള്ളിയാഴ്ച ഗ്രൗണ്ടിലെത്തിയിരുന്നു. ഗൾഫിൽ പോകുവാനും പഠനത്തിനായി പുറം നാടുകളിൽ പോകേണ്ടവരുമൊക്കെ ടെസ്റ്റ് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസത്തിലാണ്.
ഞാൻ ഗൾഫിൽ പോകാനുള്ള ഒരാളാണ്. ഇന്ന് രാത്രി പോകേണ്ടതാണ്. പക്ഷെ എനിക്കിതുവരെ ഡേറ്റ് തന്ന് അവിടുന്ന് ഓഫീസിൽ പോയിട്ട് ഡേറ്റ് തന്നതാണ്. ഇപ്പോൾ ആർ ടി ഒ വന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
എത്ര പരിശീലനം കഴിഞ്ഞിട്ട്?
പരിശീലനം കഴിഞ്ഞാൽ എനിക്ക് ഉള്ള ഓൾറെഡി ലൈസനാണ് ഉള്ളതാണ്, ലൈസനാണ്. ഇനി ഇത് പുതുക്കാനാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.